ചീക്കുട്ടി മാറിയില്ലേ?
മതിയോ?
ഉം. സുജിത്ത് കൂട്ടാക്കുമോന്ന് ചോദിക്കുന്നുണ്ട്. സുജിത്ത് ചേട്ടാ, അതാ ഈ ക്രാഫ്റ്റിനൊക്കെ ഒരു കൂട്ട് കൊടുക്കുക ചേട്ടാ. ഷീജ ചേച്ചി പോയോ? നേരത്തെ വന്ന കൂട്ടുകാരൊക്കെ എവിടെ പോയി? ഇനി ഇടയ്ക്കൊക്കെ വരുമായിരിക്കും. ഞാൻ ബ്ലൂ ഇട്ടേക്കുവാ. തരുവോന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലൂ തരാലോ. നേരത്തെ വിളിച്ചിട്ട് കണ്ടില്ല, അപ്പം ഞാൻ വിചാരിച്ചു കേട്ടോ, അതുകൊണ്ടാണേ. ബ്ലൂ തരാം, നിങ്ങളൊക്കെ പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോ. ശിവ ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ശിവ ചേച്ചി ഹായ്, live ലേക്ക് സ്വാഗതം. സുഖമാണോ? ക്യാമറയെ ഹായ് പറയുന്നുണ്ട്. സുഖമാണോ ചേച്ചി? ചായയൊക്കെ കുടിച്ചോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? സബൊക്കെ അവിടെ ഉണ്ടോ അതോ പോയോ? ക്രാഫ്റ്റ് ഞാൻ മുമ്പ് കൂട്ടാക്കിയതാണ് എന്ന് നമ്മളെ സുജിത്ത് ചേട്ടൻ പറയുന്നുണ്ട്. വരുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ. ലൈക്ക് ലൈക്കേ. യെസ് ഹായ്, live ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? മൊത്തത്തിൽ ഇപ്പൊ സബൊക്കെ കുറവാന്നല്ലോ, എന്താന്ന് വല്ലതും അറിയാവോ? യൂട്യൂബിന്റെ അപ്ഡേഷനാന്ന് പറഞ്ഞ ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് ഇത് തന്നെ. സുഖമാണോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ചായ കുടിച്ചോന്ന് ചോദിക്കുന്നു. ചായ കുടിച്ചു. അവിടെ ചായ കുടിച്ചോ?
അപ്പൊ ഞാൻ മെസ്സി ആയിരുന്നു. ഓ,
സുഖം പറയുന്നുണ്ട്.
ഞാൻ ചോദിക്കാൻ ഇങ്ങനെ വെച്ചിട്ടാ ഈ ഉന്നത്തെ ഇരിക്കുന്നത് അറിയോ? ചൂൽ കൊണ്ട്
വരുന്നവരെല്ലാം മറക്കാതെ ലൈക്ക് അടിച്ച് കയറി വരൂ. ക്രാഫ്റ്റിനെ ഞാനിപ്പോൾ കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹായ് എസ് എസ് എന്ന് വിളിക്കുന്നുണ്ട്.
ഒരു പാലുണ്ട്.
ഇതുകൊണ്ട് നമുക്ക് ഓല ഫാമിലി ഉണ്ടാകാടാ.
ക്രാഫ്റ്റ് ഓക്കെ ചേട്ടാന്ന് പറയുന്നുണ്ട്. ഏസ് വന്നിട്ട് പോയ ഏസ് ലൈക്ക് അടിച്ചായിരുന്നോ? അത് കണക്ക് തന്നെ ഷീബ ചേച്ചി ലൈക്ക് അടിച്ചായിരുന്നോ? ഏറ്റിക്ക് ബ്ലൂ തരാൻ പറഞ്ഞ ഏറ്റിയെ ഞാൻ ബ്ലൂ ഇട്ടായിരുന്നു.
ഞാൻ ഇത് കരയുന്നതാ.